നമസ്കാരം. violinist Balabhaskar മലയാളിയുടെ മാറാത്ത ദുഃഖമാണ്. ആ വാഹനാപകടത്തിന് പിന്നിൽ സ്വർണ്ണക്കടത്ത് ലോബിയുണ്ടെന്ന ആരോപണവും സജീവമാണ്. പക്ഷേ പോലീസോ സി ബി ഐയോ അതിന് പിറകെ പോകുന്നില്ല. ബാലഭാസ്കറിന്റെയും മകളുടെയും മരണം വെറും അപകടമാക്കുന്നു. അപകടത്തെ അതിജീവിച്ച ഭാര്യ ഇന്നും ഒന്നും പറയുന്നില്ല. എല്ലാം വെറും ആത്മഹത്യയാകുമ്പോഴായിരുന്നു തിരുവനന്തപുരത്തെ നടുക്കിയ സ്വർണ്ണക്കടത്ത് കേസെത്തിയത്. ബാലഭാസ്കറിന്റെ മരണത്തിൽ അച്ഛനും അമ്മയും ബന്ധുക്കളും സംശയിച്ചവരെല്ലാം ആ കേസിലകത്തായി. ബാലഭാസ്കറിന്റെ ഡ്രൈവർ അർജുന്റെ മൊഴിയിലെ വിശ്വാസത്തിലെടുത്ത് ആ കേസിനെ വെറും അപകടമാക്കി. അർജുന്റെ ക്രിമിനൽ ബന്ധങ്ങൾ ആരും കാര്യമായി എടുത്തില്ല. ബാലുവിന്റെ അച്ഛനും അടുത്ത ബന്ധു പ്രിയ വേണുഗോപാലും നിരന്തര പോരാട്ടവും നടത്തി. സി ബി ഐയും ആ കേസിൽ മതിയായ അന്വേഷണവും നടത്തിയില്ല. സ്വർണ്ണക്കടത്ത് സംഘങ്ങളുടെ രഹസ്യ നീക്കമാണ് ബാലഭാസ്കറിന്റെ മരണമെന്നതിന് മറ്റൊരു സൂചന കൂടി ഇതാ പുറത്തുവരികയാണ്. ഈ സൂചനയെ സി ബി ഐ ഗൗരവത്തിലെടുക്കണം. എങ്കിൽ ബാലഭാസ്കറിന്റെ മരണത്തിലെ സത്യവും പുറത്തുവരും. പെരിന്തൽമണ്ണ സ്വർണ്ണാഭരണങ്ങളുമായി വീട്ടിലേക്ക് പോവുകയായിരുന്ന ജുവലറി ഉടമകളെ ആക്രമിച്ച് മൂന്നര കിലോ സ്വർണം കവർന്ന കേസിൽ ആസൂത്രകനടക്കം ഒൻപത് പേർ കൂടി അറസ്റ്റിലാകുമ്പോൾ അതിലൊരാൾ ബാലുവിന്റെ അപകടമുണ്ടാക്കിയ കാർ ഓടിച്ച അർജുനാണ്. കൊലക്കേസ് പ്രതി ഉൾപ്പെടെ ഒട്ടേറെ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടവരടങ്ങുന്ന സംഘമാണ് പെരിന്തൽമണ്ണയിൽ കുടുങ്ങിയത്. കണ്ണൂർ കൂത്തുപറമ്പ് സ്വദേശിയും നിലവിൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ കൊലപാതക കേസിൽ ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കുകയും ചെയ്യുന്ന മൂരിയാട് പവിത്രത്തിൽ വിപിൻ, താമരശ്ശേരി അടിവാരം ആലമ്പടി ഷിഹാബുദ്ദീൻ, താമരശ്ശേരി അടിവാരം പുത്തൻവീട്ടിൽ അനസ്, പിണറായി എരുവെട്ടി സ്വദേശി കിഴക്കേപ്പറമ്പത്ത് അനു, തൃശൂർ മണ്ണൂത്തി കോട്ടിയാട്ടിൽ സലീഷ്, തൃശൂർ കിഴക്കേക്കോട്ട കിഴക്കുംപാട്ടുകര സ്വദേശി പട്ടത്ത് മിഥുൻ രാജ് എന്ന അപ്പു, തൃശൂർ പാട്ടുരായ്ക്കൽ പറക്കോട്ടിലേനിൽ മന അർജുൻ, പീച്ചി സ്വദേശിയായ സതീഷ്, തൃശൂർ സ്വദേശിയായ ലിസൺ എന്നിവരെയാണ് കണ്ണൂർ, തൃശൂർ, താമരശ്ശേരി ഭാഗങ്ങളിൽ നിന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം ഞായറാഴ്ച രാത്രിയോടെ അറസ്റ്റ് ചെയ്തത്. കേസിൽ ഇതുവരെ പിടിയിലായവരുടെ എണ്ണം പതിമൂന്നായി. അഞ്ച് പ്രതികളാണ് ഇനി പിടിയിലാവാനുള്ളത്. ഇതിൽ തൃശൂർ പാട്ടുരായ്ക്കൽ പറക്കോട്ടിൽ ലൈനിൽ കുറിയടത്ത് മന അർജുനാണ് ബാലഭാസ്കറിന്റെ അപകടമുണ്ടാക്കിയ വണ്ടിയുടെ ഡ്രൈവർ. കാർ ഓടിച്ചത് ബാലഭാസ്കറാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ച വിരുദ്ധനായിരുന്നു അർജുൻ. ബാലുവിന്റെ ഭാര്യയും മരണത്തിന് കീഴടങ്ങുമെന്ന പ്രതീക്ഷയായിരുന്നു ആ മൊഴി. പക്ഷെ സംഭവിച്ചത് മറിച്ചായിരുന്നു. ബാലുവിന്റെ ഭാര്യ രക്ഷപ്പെട്ടു. അർജുനെതിരെ മൊഴി കൊടുത്തു. ഇതിനുശേഷം ശാസ്ത്രീയ പരിശോധനകളിലൂടെ കാർ ഓടിച്ചത് അർജുനാണെന്ന് കണ്ടെത്തി. പാലക്കാട്ടെ ആയുർവേദ ആശുപത്രി നടത്തിപ്പുകാരുടെ ബന്ധുവായിരുന്നു അർജുൻ. ഇവരാണ് അർജുനെ ബാലുവിന്റെ ഡ്രൈവറാക്കിയത്. തീർത്തും ദുരൂഹമായ ഇടപെടലും മൊഴി നൽകലുമാണ് ബാലുവിന്റെ മരണത്തിനു ശേഷം അർജുൻ നടത്തിയത്. എന്നാൽ അർജുൻ ക്രിമിനലേ അല്ലെന്നാണ് പോലീസ് പറയുന്നത്. ആ വിശുദ്ധനാണ് ഇപ്പോൾ അകത്താകുന്നത്. ഇതോടെ ബാലുവിന്റെ മരണത്തിൽ വീണ്ടും സംശയങ്ങൾ സജീവമാവുകയാണ്. ബാലുവിന്റെ മാനേജർ അടക്കം സ്വർണ്ണക്കടത്തിൽ അകത്തായവരാണ്. ഇവരുടെ സ്വാധീനത്താലാണ് അർജുൻ മൊഴി നൽകിയതെന്ന സംശയം മുമ്പേ ഉയർന്നിരുന്നു. ഈ ചർച്ച വീണ്ടും സോഷ്യൽ മീഡിയയിൽ സജീവമാക്കുകയാണ് ബാലുവിന്റെ ബന്ധുവായ പ്രിയ വേണുഗോപാൽ.
അതേസമയം ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട എല്ലാ വിവാദ നായകരും ജയിലിലായിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഇവരെല്ലാം അബദ്ധത്തിൽ പോലീസിന് മുന്നിൽ കുടുങ്ങുകയായിരുന്നു. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ ചെറിയൊരു സ്വർണ്ണക്കടത്തിൽ തുടങ്ങിയ അന്വേഷണമാണ് ബാലുവിന്റെ മാനേജരെ അടക്കം അകത്താക്കിയത്. ഇതിന് സമാനമാണ് ഇപ്പോഴത്തെ അറസ്റ്റുകളും. പരസ്പരം പേര് പോലും അറിയാതെയുള്ള ഓപ്പറേഷൻ എല്ലാം തന്നെ കിറുകൃത്യമാണ്. ചതിച്ചത് കാറും മദ്യപാനവുമാണെന്ന് മാതൃഭൂമി പോലും ഈ കേസിനെ വിശേഷിപ്പിക്കുന്നത്. അതായത് അർജുൻ വീണ്ടും കേസിൽ കുടുങ്ങിയത് അത്ഭുതം എന്ന തരത്തിലാണ്. ഇതുമായി ബന്ധപ്പെട്ട് മാതൃഭൂമി വിശദ വാർത്തയും നൽകിയിരുന്നു. എന്നാൽ ഈ കേസിൽ അറസ്റ്റിലായ പ്രതികളിൽ ഒരാൾ ബാലഭാസ്കറിന്റെ ഡ്രൈവറാണെന്ന വസ്തുത ആ റിപ്പോർട്ടിലൊന്നും ഉണ്ടായിരുന്നുമില്ല. പ്രിയയുടെ പോസ്റ്റാണ് നിലവിലിത് വെളിച്ചത്ത് കൊണ്ടുവന്നത്.